സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal കിള്ളിമംഗലം St. ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സുറിയാനി ചാപ്പലിന്റെ പ്രധാന പെരുന്നാളിന് കൊടിയേറി. മെയ് 5, 6 തീയതികളിലാണ് പെരുന്നാൾ ആഘോഷം നടക്കുക. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചാപ്പൽ പ്രസിഡന്റ് ഫാദർ ജോസഫ് മാത്യു കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. മെയ് 5-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ വാദ്യമേള ഘോഷയാത്ര ഉദുവടി സെന്റർ, ചാപ്പലിന് കീഴിലുള്ള കുരിശുപള്ളികൾ എന്നിവിടങ്ങളിലേക്ക് നടത്തപ്പെടും. വൈകിട്ട് 7 മണിക്ക് പെരുന്നാൾ സന്ധ്യാ നമസ്കാരം, വചന ശുശ്രൂഷ, കുരിശുപള്ളികളിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം, സ്നേഹവിരുന്ന്, വാദ്യമേളങ്ങൾ, ഫാൻസി വെടിക്കെട്ട് തുടങ്ങിയവയും നടക്കും. മെയ് 6 തിങ്കളാഴ്ച രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, പ്രസംഗം, പ്രദക്ഷിണം, ആശീർവാദം, ലേലം, നേർച്ച സദ്യ എന്നീ പരിപാടികളോട് കൂടി നടക്കും. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിലെ ഫാദർ ജസ്റ്റിൻ പി കുര്യാക്കോസ് പ്രധാന കാർമ്മികത്വം വഹിക്കും. പെരുന്നാൾ ചടങ്ങുകൾക്ക് president father Joseph Mathew, secretary Eldhose Karakkattu, treasurer Eldhose Edavelikkal, പെരുന്നാൾ കൺവീനർ വർഗീസ് ബോസ്, ജോയിന്റ് കൺവീനർ ജോസ് തുണ്ടുപറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. Right vision news, Panjal.